അങ്ങനെ L D C റിസൾട്ടിന്റെ ഭാഗമായിട്ടുള്ള മെസ്സേജുകൾ, Certificate upload ചെയ്യാനുള്ള മെസ്സേജുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തിരുവനന്തപുരം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലാണ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുള്ളത്. മെസ്സേജ് വന്നവർ നിങ്ങൾക്ക് എത്ര മാർക്കുണ്ട്, ഏത് കാറ്റഗറി ആണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മാർക്ക് വരെയൊക്കെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെന്നൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ട്രിവാൻഡ്രവും പത്തനംതിട്ടയാണ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുള്ളത്. വേറെ ജില്ല വന്നിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല. അതും വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മെസ്സേജ് വരാത്ത ജില്ലകൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇനിയിപ്പം നാളെ വർക്കിംഗ് ഡേ ആണ്, മറ്റന്നാൾ വർക്കിംഗ് ഡേ ആണ്. അപ്പം നാളെ മറ്റന്നാളായിട്ടൊക്കെ മെസ്സേജ് വരാം. ഓക്കെ, കുറേ ആൾക്കാർ ടെൻഷനിലാണെന്നറിയാം, കുറേ ആൾക്കാർ സന്തോഷത്തിലും കുറേ ആൾക്കാർ വിഷമത്തിലും ആയിരിക്കും. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം. മെസ്സേജ് ഒക്കെ വന്നു തുടങ്ങിയിട്ടൊക്കെ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം കാര്യങ്ങൾ. ഓക്കെ, എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുക. ഓക്കെ, ഇപ്പം മിക്സ്ഡ് എമോഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മെസ്സേജ് വന്നവർ പറയുന്നു സാർ മെസ്സേജ് വന്ന സന്തോഷം, പിന്നെ മെസ്സേജ് വരാത്ത ആൾക്കാർ മെസ്സേജ് വന്നില്ല, ഇത്ര മാർക്കുണ്ട്, അങ്ങനെ ഒരു ടെൻഷൻ. മനസ്സിലായില്ലേ? അതായത് മാർക്ക് നോക്കുകയാണെങ്കിൽ മാർക്ക് കൂടുതലുള്ളവർക്ക് മെസ്സേജ് വരാതെയും മാർക്ക് കുറവുള്ള ആൾക്കാർക്ക് മെസ്സേജ് വന്ന ആ ഒരു രീതിയിലുണ്ട്. ചിലപ്പോൾ അത് ചിലപ്പം ഈ ഒരു റിസർവേഷൻ കാറ്റഗറിയെ കുറിച്ച് നോക്കുമ്പോഴായിരിക്കും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ വന്ന ആ ഒരു മെസ്സേജ് വന്ന ആൾക്കാർ ഒന്ന് മാർക്ക് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബുദ്ധിമുട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കിപ്പോൾ കമൻറ്റ് ബോക്സിൽ നോക്കാം എന്താണ് എല്ലാവരും പറയുന്നതെന്ന്. ഓക്കെ, ശരി, അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.